എടുത്തോണ്ട് വന്ന വണ്ടി ഞാൻ എടുത്തത്. നമുക്ക് ഹേ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ നാൾക്ക് ശേഷം ബ്രേക്ക് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാണ് നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിട്ടുള്ള ഗെയിമിങ് കളിക്കാൻ വേണ്ടിയുള്ള ലാപ്പ്, ഗെയിമിംഗ് ലാപ്പാണ്. അപ്പോൾ രാവിലെ ഗെയിം കളിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ, നിങ്ങൾ തംബ്ലൈനിൽ കണ്ടല്ലോ തന്നെ ഇന്ന് ചെറിയ കുറച്ച് കുറച്ച് അധികം പരിപാടികളുണ്ട്. തംബ്ലൈൻ കണ്ടപ്പോൾ നിങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിന്നൊരു പുതിയൊരു വണ്ടി കൂടെ ഇറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് ഏത് വണ്ടിയാണ്, ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മളൊരു ഫുൾ പവറായിട്ട് വരണ്ടേ, ഫുൾ പവറായിട്ട് പവറേഷായിട്ട് വരണം. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു പുതിയൊരു അതിഥി എടുത്തുകൊണ്ട് തന്നെ നമ്മളെ പുതിയ സ്റ്റാർട്ടപ്പ് തുടങ്ങാന്ന് വെച്ച്. രാവിലെ വണ്ടി ഇറക്കാൻ പോകാൻ വേണ്ടി ഞാൻ ചാർജ് പോലും ചെയ്തില്ല ഗൈസ്. കുറച്ച് നാൾക്ക് ശേഷം ഗോപ്രോ ഒന്ന് യൂസ് ചെയ്യണം. അറൗണ്ട് പകുതി ചാർജ് ആയി തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മളിന്ന് നേരെ ആ വണ്ടി ഇറക്കാൻ പോവാണ്. ഏത് വണ്ടിയാണ്, എന്തൊക്കെ ഡീറ്റെയിൽസ് ആണെന്നും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഫ്രണ്ട്സിനെല്ലാവരും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നേരെ അവിടെ ചെന്ന് അവരെ കൂടെ, അല്ലെങ്കിൽ നമ്മൾ നേരെ ഡയറക്റ്റ് ഷോറൂമിലോട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ എന്തായാലും കേസ് നമ്മളതാ ജസ്റ്റ് ഗെയിമിങ് സ്റ്റാർട്ടപ്പ് ചെയ്യാന്ന് വെച്ച് ഗെയിമിംഗ് ചാനൽ തുടങ്ങിയാലോ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പായിട്ട് ചെയ്ത ഒരു GTA 5 ഒന്ന് കളിച്ചിട്ട് അതിൻ്റെ സ്ട്രീമിംഗ് ഒക്കെ ചെയ്യണമെന്നൊക്കെ ഉള്ള കുറച്ച് ആഗ്രഹത്തോടു കൂടി നമ്മളിത് എടുത്തതാണ്. ഈ ഒരു ലാപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു നൈട്രോ 5 ആണ് കേട്ടോ, മറ്റേ ഏസറിൻ്റെ നൈട്രോ 5 അത്യാവശ്യം സ്പെക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഗെയിമിങ് കളിക്കാനുള്ള ലാപ്ടോപ്പാണ് കേട്ടോ. അത്രയ്ക്ക് എനിക്കറിയാം, അതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ല. നേരെ ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ട് നേരെ പോകും, എടുത്തിട്ട് വന്നു. നമ്മൾ അതിൻ്റെ വ്ളോഗ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട് ഗൈസ്. കുറച്ച് കുറച്ച് വ്ളോഗ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതാണ് ഇപ്പോഴത്തെ വൈബും കാര്യങ്ങളും. അപ്പോൾ എന്തായാലും വെച്ചാൽ നമുക്ക് നേരെ സമയം കളയണ്ട, നേരെ ഞാൻ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ ഷോറൂമിലോട്ട് പോകാൻ പോയാണ്. അപ്പം നേരെ വിട്ടേക്കാം. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുമോ, അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് ഈ കുറേ നാൾക്ക് ശേഷമുള്ള വീഡിയോ ആയതുകൊണ്ട് അവസാനം വരെ കാണാമെന്ന് ശ്രമിക്കുക. അപ്പോൾ എന്തായാലും മച്ചാൻ പറയും, നമ്മൾ ഈ ഒരു ലൈവ് സ്ട്രീമിൻ്റെയൊക്കെ പറ്റിയുള്ള എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അഡ്വൈസ് തരാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഗെയിമിംഗ് ചാനൽ തുടങ്ങുന്നെങ്കിൽ അതിന് എങ്ങനെയാണ് അതിൻ്റെ പരിപാടി എന്നൊക്കെ ഞാൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഗെയിമിംഗ് ചാനൽ നടക്കുന്നുണ്ട്. എന്തായാലും കേസ് ഒരു പ്ലാനിങ് ഉണ്ട്. എന്തായാലും അതിന് വേണ്ടിയുള്ള സിസ്റ്റമാറ്റിക്കാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങ് വീഡിയോയിലോട്ട് പോയേക്കാം ഗൈസ്. അങ്ങനെ അപ്പം നേരെ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വണ്ടിയിലാണ് പോകുന്നത്. ഈ ഒരു വണ്ടിയെ പറ്റി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു ഡൊമിനാർ 250 വർക്കിന് വന്നിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് ഗ്ലാസ് ചേഞ്ചിങ് കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പോയിട്ടാ ബ്രോ, ഓക്കെ കയറിക്കടാ. അപ്പം ഇനി നേരെ പോയേക്കാം.
ക്വിക്ക് ത്രോട്ടിലൊക്കെ വെച്ചേക്കാം കേട്ടോ വണ്ടി. വണ്ടിയിൽ അത്യാവശ്യം വേണ്ട മോഡിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നോക്കിയാൽ രണ്ട് സൈഡിൽ ബ്രംബോ can, quick throttle, പിന്നെ MDയുടെ കിൽ സ്വിച്ചാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ ഡൊമിനോയുടെ ക്വിക്ക് ത്രോട്ടിൽ. ഡൊമിനോയുടെ ക്വിക്ക് ത്രോട്ടിൽ എന്ന് പറയുമ്പോൾ നമുക്ക് NSൻ്റെ സ്റ്റോക്ക് ത്രോട്ടിലിനെ കാട്ടിയും കുറച്ച് തിരിച്ചാൽ മതി. അപ്പോൾ വണ്ടി ഭയങ്കര ഒരു അഗ്രസീവ് ത്രോട്ടിൽ റെസ്പോൺസ് ആണ് കേട്ടോ. വണ്ടി അങ്ങ് കയറിപ്പോവും. അപ്പോൾ അതാണ് ഈ ഒരു ഡൊമിനോയുടെ പ്രത്യേകത. അങ്ങനെ നമ്മൾ ഷോറൂം എത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ അപ്പം ലോഞ്ചിങ് ആരായിരുന്നു വെച്ചാൽ അജ്മലിൻ്റെ ലോഞ്ചിങ് ആയിരുന്നു കേട്ടോ. അജ്മൽ വണ്ടി എടുത്തായിരുന്നു. ഗൊറില്ല 450 ആയിരുന്നു. ഈ കാണുന്ന കളറാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗൈസ്, അപ്പോൾ അതാ നമ്മളങ്ങനെ വണ്ടി ലോഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇറക്കി ഓടിച്ചുകൊണ്ട് പോയ കേട്ടോ. വണ്ടി ഓട്ടിക്കാനൊക്കെ വേറെ ലെവലാണ് കേട്ടോ. പ്രത്യേകിച്ച് എടുത്ത് പറയാനെന്ന് പറഞ്ഞാൽ അതിൻ്റെ പവറാണ്. വണ്ടി നമ്മൾ ഓരോ ഗിയറിൽ ഓരോ ഷിഫ്റ്റ്മെൻറ്റ് ചെയ്യാൻ നേരത്തും പറന്ന് പറന്ന് കയറി പോകുന്നുണ്ട്. വണ്ടി അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓ ഗൈസ്, അപ്പോൾ അങ്ങനെ വണ്ടി എടുത്തിട്ട് ജസ്റ്റ് വീട്ടിലോട്ടൊന്ന് കൊണ്ട് കാണിച്ചിട്ടിടാം. ഉമ്മാരെ റെസ്പോൺസ് എന്താണെന്ന് പറയാം, അതെന്തിനാണെന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
വണ്ടി ഒരു രക്ഷയില്ലാത്ത പവറാണ് കേട്ടോ. ഓരോ ഗിയറിലും ഓരോ പെർഫോമൻസാണ്. കേറ നോക്കി, ഓരോ ഗിയറിലും ഒരേ ത്രോട്ടിൽ റെസ്പോൺസാണ്. അതൊരു രക്ഷയില്ല കേട്ടോ. അതാണ് നമുക്കിത് റോയൽ ഫീൽഡായിട്ട് ഒരിക്കലും നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല. റോയൽ ഫീൽഡ് വണ്ടിയാണെന്ന് യാതൊരു ഇതാ. ഇപ്പം നമ്മൾ ഈ സെക്കൻഡ് ഗിയറിലൊക്കെ എടുക്കുന്ന പുള്ളുണ്ടല്ലോ വണ്ടി, നമ്മൾ തന്നെ ഇപ്പം രണ്ട് കയ്യിൽ ഹാൻഡിൽ പിടിച്ചിരിക്കുക, ഹാൻഡിൽ രണ്ട് കൈ കൊണ്ട് പിടിച്ചിരിക്കുക നമ്മൾ കൈ കൊടുക്കാൻ നേരത്ത് റൈഡർ ബാക്കിലോട്ടാവുന്നുണ്ട്. റൈഡർ ബാക്കിലോട്ട് ആവുന്നെങ്കിൽ ഇതിൻ്റെ പവർ ഏത് ലെവലിലാണെന്ന് ആലോചിച്ച് നോക്കിക്കോളാം. 40 PS പവറൊക്കെയാണ് വരുന്നത് ഗൈസ്. ഞാൻ പഴയ ആ ഒരു റിവ്യൂ ചെയ്യുന്ന ഒരാളായിരുന്നെങ്കിൽ ഇതിൻ്റെ സകലമാന ഡീറ്റെയിൽസും നോക്കി ഞാൻ പറയത്തുള്ളായിരുന്നു. ഇപ്പം എന്തായാലും എനിക്ക് ആ പഴയ ഒരു ഇതൊന്നുമില്ല. എന്നാലും വണ്ടി വേറെ മൂഡാണ്. ആ പവറും ബ്രേക്കിങ്ങും ഓക്കെയാണ്. കാരണം ബ്രേക്കിങ് ചവിട്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിൽക്കുന്നുണ്ടെങ്കിൽ നോക്കട്ടാ, ആ സെക്കൻഡ് ഗിയർ വീണ് കഴിഞ്ഞാൽ വണ്ടി എടുത്തോണ്ട് പോണ പോക്ക് വേറെ ഒരു രക്ഷയില്ല. എടുത്തോണ്ട് വന്ന വണ്ടി
നിനക്കുണ്ടാ?
ഞാൻ എടുത്തത്.
കൊള്ളാം മക്കളെ, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. പിന്നെ എന്നെ കൊണ്ടുപോകാത്തത് ഇറക്കാണ്
ആ നിങ്ങളെ കൊണ്ടുപോകാന്ന് സത്യമായിട്ട് എടുത്തേ അമ്മ.
കൊട അജ്മലിൻ്റെ. കൊള്ളാം മക്കളെ, മാഷാ അല്ലാ, സൂപ്പർ.
കൊള്ളാതെ
ആ ഇരിക്കട്ടെ, അത് തന്നെ കളയും ചുമ്മാ.
സത്യമായിട്ട് എടുത്തത്.
നീ പിന്നെ നീ പുതിയതെടുത്ത് അജ്മലിൻ്റെ കണ്ടോൾ ഇറക്കിയത്.
അജ്മലെല്ലാം ഇറങ്ങി, ഞാനാണ് ഇറങ്ങിയത്.
ഏ
ഞാൻ എടുത്തോണ്ട് വന്നു.
കൊള്ളാം മക്കളെ, പാവം എനിക്കൊക്കെ കൊണ്ടു നടക്കാം.
കൊള്ളാവോ?
എത്ര ലക്ഷം രൂപ?
ഇത് 3.5.
3
ഓ 450 ഗൊറില്ല. കളർ കൊള്ളാവോ?
ഓ
അജ്മലിനെ കൂടെ കൊണ്ടുപോയതാണ് അജ്മൽ.
തന്നെ.
ഓ
പിന്നെ അജ്മലിൻ്റെ ഉമ്മായും ഉമ്മച്ചിമായാലും താക്കോല് വാങ്ങിച്ചത്
ആ അപ്പം അങ്ങനെയാണല്ലേ.
അജ്മലിൻ്റെ ഉമ്മ.
നിങ്ങളിത് എങ്ങനെയുണ്ട്?
അവ ഇതിട്ടേക്കുന്ന സ്റ്റോറി.
ആ എങ്ങനെയുണ്ട് വണ്ടി, അജ്മലിൻ്റെ വണ്ടി?
ആ കൊള്ളാം മക്കളെ, നന്നാ നല്ലത്.
ശരി, ഞാൻ നിങ്ങളെ പറ്റിക്കാന്നും പറഞ്ഞു വന്നേ.
ഞാൻ അത് കണ്ട് അവരിട്ടേക്കുന്നത്.
എന്നാ ഞാൻ പോട്ടാ.
വാങ്ങിച്ചത്
ഓ അത് കൊടുത്ത്.
സൂപ്പറാണ്.
കണ്ടാ ആ പവർ കണ്ട, സെക്കൻഡ് ഗിയർ ഇടുമ്പം എന്തോ ഫസ്റ്റ് ഗിയറിൽ സാധാ ഒരു bike ഫസ്റ്റ് ഗിയർ ഇടും പോലെയാണ് സെക്കൻഡ് ഗിയർ ഇട്ട് കൈ കൊടുക്കാൻ നിർത്തണ്ട. ഒരു രക്ഷയില്ല കേട്ടോ. ആദ്യം കുറച്ച് RPM മാത്രമേ വണ്ടി ഓട്ടിക്കാവൂന്ന് പ്രത്യേക അജ്മലിൻ്റെ അടുത്ത് ഷോറൂമാർ പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ വലുതായിട്ട് സ്പീഡിനോ പോകുന്നില്ല, കാര്യങ്ങളൊന്നും പോകില്ല കേട്ടോ. വണ്ടി വേറെ മൂഡ് ഗൈസ്, വേറെ മൂഡെന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ KTM പോലെയൊന്നുമില്ല. എൻ്റെ വണ്ടി കൈ നിൽക്കുന്നില്ല. അതാണ് വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ വണ്ടി കൈ നിൽക്കുന്നില്ല. ഞാൻ ഗൊറില്ല എത്രയും ആസ്വദിച്ച് ഞാൻ ഓടിച്ചിട്ടില്ല കേട്ടോ. ഇന്നാണ് ഞാൻ ഈ വണ്ടി ഇത്രയും ആസ്വദിച്ച് ഓടിക്കുന്നത്. ഈ ഫസ്റ്റ് ഗിയറിൽ പവർ വന്നില്ല, പക്ഷെ സെക്കൻഡ് ഗിയറിലുണ്ടല്ലോ വണ്ടി അങ്ങ് എടുത്ത് പോവേ. പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ പറയാതിരിക്കാൻ വയ്യ, അമ്മാതിരി പവർ. ഗൈസ് അങ്ങനെ റൈഡൊക്കെ അടിച്ചിട്ട് ഇതാ വണ്ടി കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനം തന്നെ. അപ്പം വണ്ടി മേടിച്ചപ്പോൾ എക്സ്ട്രാ കിട്ടിയ സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഈ ഗാർഡ്, ക്രാഷ് ഗാർഡ്, ഇതൊക്കെ നല്ല എമൗണ്ട് ചിലവായതാണ് കേട്ടോ. റോയൽ എൻഫീൽഡിൽ അത്യാവശ്യം റേറ്റും കാര്യങ്ങളുള്ള പ്രൊഡക്റ്റൊക്കെയാണ് ഇത്. അപ്പൊ അജ്മലേ പോയിട്ട് വാളിയാ, വണ്ടി ഒരു രക്ഷയില്ല. Thanks bro. ഉള്ള കാര്യം പറയാലോ, വേറെ ലെവല് തമാശ പറയില്ല. പെർഫോമൻസ് ആ ഒരു ഇനിഷ്യൽ പവറൊക്കെ ഉണ്ടല്ലോ, ചുമ്മാ നമ്മളെടുത്ത് ചെന്ന പിന്നെ ഓടിക്കല്ല, ഓരോ ഗിയറിൽ നീ പറഞ്ഞ സെക്കൻഡിലൊക്കെ ഉണ്ടല്ലോ വലിച്ചെടുത്തോണ്ടാണ് പോണ വണ്ടി. അമ്മയൊരു പെർഫോമൻസും കാര്യങ്ങളും മാറുന്നത്. അപ്പൊ എന്തായാലും പോയി പൊളിക്കളിയാ ഗൈസ്. അപ്പൊ അതാ പറയാൻ വിട്ടു, ഈ വണ്ടി നമ്മൾ രാവിലെ എടുത്തോണ്ട് പോയില്ലേ, ഈ വണ്ടി സെയിലിനുള്ള കേട്ടോ. ഇത് അറൗണ്ട് നമ്മളൊരു 75 രൂപ ചോദിക്കുന്നതാണ്. ഇത് അറൗണ്ട് BS4 model. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ 40 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വണ്ടിയുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ രാവിലെ ഉണ്ടല്ലോ. അപ്പോൾ അജ്മൽ വീട്ടിൽ പോകാൻ പോയാണ്. അജ്മലിൻ്റെ ഹെൽമെറ്റൊക്കെ ഉണ്ടോ? യോ യോ യോ. Okay, bye bye guys. അപ്പോൾ ഇതാണ് നമ്മൾ രാവിലെ എടുത്തുകൊണ്ട് പോയ NS കേട്ടോ. ഈ ഒരു വണ്ടി സെയിലിനുള്ളതാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ നോക്കി കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട് അല്ലേ കുക്കു? പറഞ്ഞിട്ടു ഒരു NS എടുക്കാൻ നിൽക്കുന്നവർ ചെയ്യേണ്ട എല്ലാവിധം USD ഫോർക്കും ആ ഒരു ബാക്കിൽ ഇതില്ലെന്നല്ലേ ഉള്ളൂ.
നല്ല DRL.
പറഞ്ഞിട്ടു പറഞ്ഞിട്ടു. ഡൊമിനാറിൻ്റെ ഹെഡ്ലൈറ്റ് റെഡ് DRL, red വണ്ടി ആയതുകൊണ്ട് റെഡ് DRL,
പിന്നെ 250യുടെ മഡ്ഗാർഡ് ഫുൾ സെറ്റാണ്.
മഡ്ഗാർഡ്, പിന്നെ അത് ഫുൾ സെറ്റാണ്. അതോടൊപ്പം നമ്പർ പ്ലേറ്റ് ക്ലാമ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്,
Light on off switch.
സ്വിച്ചും ഉണ്ട്, ലൈറ്റ് ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. പിന്നെ വേറെ ഹസാർഡ് ഫ്ലാഷർ ഉണ്ട്,
പിന്നെ
ക്വിക്ക് ത്രോട്ടിൽ, ഡൊമിനോടെ ക്വിക്ക് ത്രോട്ടിലുണ്ട്, ലിവർ അഡ്ജസ്റ്റബിൾ ലിവർ ഉണ്ട്, നോക്കിയേക്കണം അഡ്ജസ്റ്റബിൾ ലിവർ. ബ്രെംബോടെ 2 can with oil, എന്തൊരു വേണം വിത്ത് ഓയിൽ. അതോടൊപ്പം തന്നെ ബാക്കിലോട്ട് വന്ന ഡിസ്കവറിന്റെ ഗ്രാബ് റെയിൽ. പിന്നെ ബാക്ക് ഇൻഡിക്കേറ്ററോ നോക്കിയേ, ഈഗിൾ ഇൻഡിക്കേറ്റർ ഡെഡിക്കേറ്റഡ് ആണ്, അതും വേറെ ലെവൽ രീതിക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ടയർ നല്ല പുത്തൻ tyre, tyre പുത്തൻ ടയർ.
നിങ്ങളൊരു NS owner ആണെങ്കിൽ NS പുത്തൻ ടയറാ, around 90+ above tyre.
നമ്മളെ മച്ചാൻ പോണു. അതുപോലെ 220-ൻ്റെയൊക്കെ പവറായിട്ട് പോകും. പിന്നെ അതോടൊപ്പം തന്നെ വേറെന്താണ്, വണ്ടി ഒരു രക്ഷയില്ല, കംപ്ലൈൻറ്റോ പവർ ലോസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ അണ്ടർബെല്ലി 390 അണ്ടർബെല്ലി ഇരിപ്പുണ്ട്. BS4 model. ആ സൗണ്ട് നമുക്ക്
ഇൻഡിക്കേറ്റർ കാണിച്ചാ ഇവിടുത്തെ.
ആ ഇൻഡിക്കേറ്റർ കാണിച്ചു. അതോടൊപ്പം തന്നെ നമ്മളിത് നോക്കിയാൽ MBയുടെ കിൽ സ്വിച്ചും കാര്യങ്ങളൊക്കെയാണ് ഈ വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മച്ചാൻ വരെ നമ്മൾ ഈ വണ്ടിക്ക് ഈ ഒരു ഇത്രയും കസ്റ്റമൈസിങ് ചെയ്തിട്ട് അതുപോലെ തന്നെ നമ്മൾ ചോദിക്കുന്നത് സെക്കൻഡ് ഓണറാണ്, നിങ്ങളിപ്പോൾ എടുക്കുന്നത് തേർഡ് ഓണറായിരിക്കും. പക്ഷേ നമ്മൾ ഇത്രയും കസ്റ്റമൈസിങ്ങും ചെയ്ത് എല്ലാം കൂടെ ചെയിൻ സ്പ്രോക്കറ്റ് അത്യാവശ്യം ഓടിയിട്ടുണ്ട്, ചെയിൻ സ്പ്രോക്കറ്റ് നമുക്ക് ഫുള്ള് തീർന്നിട്ടില്ല, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് യൂസ് ചെയ്യാം. ഇനിയും ഇത്രത്തോളം ചെയിൻ സ്പ്രോക്കറ്റ് യൂസ് ചെയ്യാണ്ട് കേട്ടോ, നമുക്ക് ഇത്രയും യൂസ് ചെയ്യാണ്ട്. അപ്പം നമുക്ക് ഈ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, 75 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റും കാര്യങ്ങളും. അപ്പോൾ മച്ചാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ മച്ചാൻ എല്ലാം നമ്മൾ മച്ചാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ മച്ചാൻ നിങ്ങൾക്ക് ഇതിൽ USD fork ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ വർക്കും നിങ്ങളൊരു NS ഓണറിന് ആഗ്രഹിക്കുന്ന എല്ലാ വർക്കും ഇതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു നമ്മൾ അന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.